പയ്യാമ്പലം ഗ്യാസ് ശ്മശാന നിർമ്മാണത്തിന് ഉപയോഗിച്ച സാധന സാമഗ്രികളുടെ ഗുണമേന്മയിൽ സംശയം പ്രകടിപ്പിച്ച മേയർ മുസ്ലിഹ് മഠത്തിൽ. ഗുണമേന്മ ഇല്ലാത്തത് കൊണ്ടാണ് മെയിൻ പൈപ്പ് ഉൾപ്പെടെ തുരുമ്പെടുത്ത് നശിച്ചത്. ഇത് അറ്റകുറ്റപ്പണി നടത്തുക പ്രായോഗികമല്ല. പുതിയത് സ്ഥാപിക്കാൻ നടപടി സ്വീകരിക്കും. എന്നാൽ പരമ്പരാഗത രീതിയിൽ ദഹിപ്പിച്ചാലേ മോക്ഷം ലഭിക്കൂ എന്ന ധാരണ മാറ്റാതെ ഗ്യാസ് ശ്മശാനം കൊണ്ട് കാര്യമില്ലെന്നും മേയർ പറഞ്ഞു. ഗ്യാസ് ശ്മശാനത്തെക്കുറിച്ചുള്ള kannurvision വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു മേയർ.
പയ്യാമ്പലത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സ്ഥാപിച്ച വാതക ശ്മശാനമാണ് മൂന്ന് വർഷത്തിനിടെ തുരുമ്പെടുത്ത് നശിച്ചത്. ഇത് kannurvision report ചെയ്തതോടെ വിശദമായ പരിശോധനയ്ക്ക് ഒരുങ്ങുകയാണ് കണ്ണൂർ കോർപ്പറേഷൻ. ഗുണമേന്മയില്ലാത്ത നിർമ്മാണം നടന്നതാണ് ഇത്രയും വേഗം ശ്മശാനം നശിക്കാൻ കാരണമായതെന്നാണ് ആക്ഷേപം. മേയർ മുസ്ലിഹ് മഠത്തിലും ഈ സംശയം പ്രകടിപ്പിച്ചു.
പയ്യാമ്പലം പോലെയുള്ളൊരു കടൽ തീരത്ത് ഇത്തരം ശ്മശാനങ്ങൾ, വാതക ശ്മശാനങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെതായ രീതിയിലുള്ള മെറ്റീരിയലുകൾ വേണം എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായി അത്തരം സാധനങ്ങൾ ഈട് നിൽക്കാത്ത സാധനങ്ങളായത് കൊണ്ടായിരിക്കാം ഈ രീതിയിൽ ദ്രവിച്ചു പോയിട്ടുള്ളത്. ഒരുപാട് ദ്രവിച്ചു പോയി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. തുരുമ്പെടുക്കുന്നത് സ്വാഭാവികം നമുക്ക് ക്വാളിറ്റി ഇല്ലാത്തത് കൊണ്ടായിരിക്കാമല്ലോ തുരുമ്പെടുത്ത് വരുന്നത്. അപ്പോൾ മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ കടൽ തീരത്ത് പ്രത്യേകിച്ച് ഉപ്പുകാറ്റൊക്കെ ഏൽക്കുമ്പോൾ ആ രീതിയിലുള്ള അത്രയും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ബന്ധപ്പെട്ടവർ പിന്നെ ഉപയോഗിക്കേണ്ടതായിരുന്നു. അതിപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കഴിഞ്ഞ ഭരണസമിതിൻ്റെ കാലത്ത് നടന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കേണ്ടതായിട്ടുണ്ട്. അത് ഏതായാലും നമ്മളൊരു സ്റ്റിയറിംഗ് കമ്മിറ്റി പരിശോധന തീർച്ചയായും നമ്മളൊരു സ്റ്റിയറിംഗ് കമ്മിറ്റി ആലോചിച്ചതിന് ശേഷം എന്താണ് ആ വിഷയത്തിൽ നടന്നത് എന്നുള്ള കാര്യം ആലോചിച്ച് ഒരു തീരുമാനമെടുക്കും.
തുരുമ്പെടുത്ത് നശിച്ച വാതക ശ്മശാനത്തിൽ ഇനി അറ്റകുറ്റപ്പണി പ്രായോഗികമല്ലെന്നും മേയർ പറഞ്ഞു. ഇതിലും നല്ലത് പുതിയത് സ്ഥാപിക്കുന്നതാണ്. ഇതിന് റെയ്ഡ്കോയുമായി സംസാരിച്ചിട്ടുണ്ടെന്നും മേയർ അറിയിച്ചു.
ഇത് നശിച്ചുപോയ സംവിധാനം അത് ഉടനെ പരിഹരിക്കാനുള്ള നടപടിക്രമങ്ങൾ അടിയന്തരമായി ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഒരുപാട് നടന്നതാണ്. പക്ഷേ അത് റിപ്പയർ ചെയ്യണമെങ്കിൽ ഇനി അതുമായി ബന്ധപ്പെട്ട് പത്ത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയോളം ചെലവഴിയും എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പുതിയൊരു ശ്മശാനം ഈ ഇതുമായി ബന്ധപ്പെട്ട ഒരു രണ്ട് ഫർണസിനെ സ്ഥാപിക്കുകയാണെങ്കിൽ ഏതാണ്ട് അതേ തുക മാത്രമേ വരൂ. റെയ്ഡ്കോയുമായി സംസാരിച്ചപ്പോൾ അതിന് ബന്ധപ്പെട്ട ആളുകളൊക്കെയായി സംസാരിച്ചപ്പോൾ ഏതാണ്ട് പത്തിരുപത്തിരണ്ട് ലക്ഷം രൂപയുണ്ടെങ്കിൽ തന്നെ പുതിയ സംവിധാനം രണ്ട് ഫർണസ് വെക്കാൻ കഴിയുമെന്നാണ് അവരുടെ ഭാഗത്തു നിന്ന് അറിയാൻ സാധിച്ചത്. അത് പിന്നെ കൂടുതൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലായിരിക്കും. അതോടൊപ്പം പിന്നെ രണ്ട് വർഷം ഗ്യാരണ്ടിയൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ സംസാരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഇത് വിഷയം പരിഹരിക്കാൻ ആവശ്യമായ നടപടിയായി മുന്നോട്ട് പോകുന്നുണ്ട്.
പുതിയ വാതക ശ്മശാനം സ്ഥാപിച്ചാലും ആളുകളുടെ മനോഭാവം മാറാതെ അതുകൊണ്ട് കാര്യമില്ലെന്നും മേയർ വ്യക്തമാക്കി. പരമ്പരാഗത രീതിയിൽ സംസ്കരിച്ചാലേ മോക്ഷം കിട്ടൂ എന്ന ധാരണയാണ് ആദ്യം മാറേണ്ടത്.
പരിപൂർണമായി നടപ്പിലാകണമെങ്കിൽ ആളുകളുടെ മനോഭാവത്തിൽ ഒരു കൃത്യമായൊരു മാറ്റം വേണം. കാരണം പരമ്പരാഗത രീതിയിൽ സംസ്കരിച്ചാൽ മാത്രമേ പിന്നെ ശ- ശവശരീരത്തിന് മോക്ഷം ലഭിക്കൂ എന്നുള്ള രീതിയിലുള്ള ഒരു ചിന്താഗതി ആളുകളുടെ ഭാഗത്ത് നിന്നുണ്ട്. അതുകൊണ്ട് ഈ ഗ്യാസ് ക്രിമിറ്റോ ക്രിമിറ്റോറിയത്തിൽ ആളുകൾ സംസ്കാരത്തിന് എത്തിക്കാൻ വേണ്ടി വിമുഖത കാണിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ഒരേ സ്ഥലത്ത് തന്നെ രണ്ട് സംവിധാനങ്ങൾ, ഒന്ന് സൗജന്യമായി ലഭിക്കുന്നു, അതോടൊപ്പം മറ്റ് ആചാരപരമായ വിഷയങ്ങൾ, ആളുകളുടെ മ- മരണസമയത്ത് സംസ്കാരത്തിന് സമയത്ത് ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ രണ്ടാമതൊന്നും ആലോചിക്കാനൊന്നും ആളുകൾ സമയമില്ല. അവർ പിന്നെ പെട്ടെന്നൊരു തീരുമാനത്തിലേക്ക് എടുത്ത് പരമ്പരാഗത രീതിയിലേക്ക് പോകുന്നു. അപ്പോൾ ഇതൊരു നോക്കുകുത്തിയായി ഒരു ഈ ശ്മശാന വാതക ശ്മശാനം അവിടെ നിലനിന്ന് പോകുന്നത് കൊണ്ട് അതൊരിക്കലും ഏഹ്, ഇനി രണ്ടാമതും ഏഹ്, പുനരുജ്ജീവിച്ചാലും അത് ആളുകളുടെ മനോഭാവത്തിൽ മാറ്റം വരാതെ കണ്ട് ഇത് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്.
പയ്യാമ്പലം ശ്മശാനത്തിന്റെ വികസനത്തിന് സി ആർ സെഡ് നിയമങ്ങളടക്കം തടസ്സമാകുന്നുണ്ടെന്നും മേയർ അറിയിച്ചു. News bureau, Kannur.